സിപിഎമ്മിന്റെ ഭീഷണി വകവയ്ക്കാതെ ചുങ്കത്തറയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ കൂറുമാറി വോട്ട് ചെയ്ത വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെയും കുടുംബത്തെയും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് ചുങ്കത്തറ പഞ്ചായത്ത് UDF നേതാക്കൾ പറഞ്ഞു. ചുങ്കത്തറയിലെ പ്രസിഡന്റിനെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ നേരിടാൻ ഗുണ്ടായിസവും ഭീഷണിയുമാണ് CPM പ്രയോഗിച്ചതെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ എടക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്ന് കൊടുന്നത് CPM ആണ്. അവരുടെ ഭരണത്തിന്റെ ഹുങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വന്നു, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ വന്നു, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും വന്നു. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണി UDFും അതിനെ ജനാധിപത്യ മര്യാദകളോട് കൂടിയിട്ടാണ് കണ്ടിട്ടുള്ളത്. എവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, പിന്നെ അമരമ്പലം പഞ്ചായത്തിലാണെങ്കിലും അതുപോലെ പോത്തുകല്ല് പഞ്ചായത്തിലാണെങ്കിലും അവിശ്വാസം പാസ്സായപ്പോൾ അതിനെ ജനാധിപത്യ മര്യാദയോട് കൂടി കണ്ടു, അത് മുന്നോട്ട് പോയി എന്നുള്ളതല്ലാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി അവിടെയൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു വിജയിച്ചു. അതുപോലെ തന്നെയാണ് ചുങ്കത്തറയിലും. ചുങ്കത്തറയിൽ വത്സമ്മ സെബാസ്റ്റ്യൻ ഈ ഭരണസമിതി വന്നതിന് ശേഷം 2 വർഷത്തോളം പ്രസിഡന്റായി. ആ 2 വർഷം കഴിഞ്ഞ ശേഷം CPM ആണ്, നിങ്ങൾക്കറിയാം, അവിശ്വാസ പ്രമേയം കൊടുത്തത്. ആ അവിശ്വാസ പ്രമേയം പാസ്സായി. നിങ്ങൾക്കറിയാം, പിന്നെ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിട്ടുള്ള UDFന്റെ ഒരു മെമ്പറെയാണ് അവരവിടെ കൂറുമാറ്റിയത്. പക്ഷെ UDF അതിനെ അക്രമ രാഷ്ട്രീയത്തോടു കൂടിയോ അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ പഞ്ചായത്തിന്റെ വികസന സംവിധാനങ്ങളും പഞ്ചായത്തിന്റെ ഭരണവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും വിഷയത്തിലോ എതിർത്ത് നിൽക്കുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയിൽ UDF മുന്നോട്ട് പോയില്ല എന്നുള്ളത് സത്യമാണ്. ഞങ്ങളതിനെ രാജ്യത്തുള്ള നിയമ സംവിധാനം വെച്ച് നേരിട്ടു. നിയമത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിയമ സംവിധാനം വെച്ച് ഒരു വർഷമായപ്പോൾ തന്നെ അവരെ അയോഗ്യത കൽപ്പിച്ച് അതേ വാർഡിൽ വീണ്ടും ഞങ്ങൾ ജനങ്ങളെ ഹിതപരിശോധന നടത്തി ഞങ്ങൾ അവിടെ തെരഞ്ഞെടുപ്പ് നേരിട്ടു. ഏരിയ സെക്രട്ടറി, CPMന്റെ ഏരിയ സെക്രട്ടറിയായി നിന്നിട്ടുള്ള ഒരു വ്യക്തി മെമ്പറായി ഉണ്ടായിട്ട് പോലും അവിടെ ഒരു സാധാ വനിതയാണ് വൈസ് പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഇപ്പൊ കാണുന്ന കാരണങ്ങൾക്ക് ഈ കാലുമാറ്റത്തിനും അതുപോലെ തന്നെ കൂറുമാറ്റത്തിനും വികസന മുരടിപ്പിനും ഒക്കെ കാരണം. CPMന്റെ ഉള്ളിലുള്ള ഐക്യമില്ലായ്മ, ഗ്രൂപ്പിസം, അതുപോലെ നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇതൊക്കെയാണ് സത്യത്തിൽ ചുങ്കത്തറയിൽ ഇപ്പൊ നടക്കുന്നത്. അതുമായിട്ടാണ് ഈ തുടക്കവും ഈ അവിശ്വാസ പ്രമേയമൊക്കെ വരുന്നത്.
സിപിഎമ്മിന്റെ സമീപനത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. മുൻപ് nilambur ഇന്റെ വിവിധ മേഖലകളിൽ മറ്റ് നാല് പഞ്ചായത്തുകളിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയങ്ങളിൽ പ്രസിഡന്റിന് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെ തികഞ്ഞ ജനാധിപത്യ മര്യാദയോടെയാണ് UDF സമീപിച്ചത്. എന്നാൽ ചുങ്കത്തറയിലെ പ്രസിഡന്റിനെതിരെ നടന്ന അവിശ്വാസത്തെ നേരിടുവാൻ ഗുണ്ടായിസവും ഭീഷണിയുമാണ് സിപിഎം പ്രയോഗിച്ചത്. ഇതിനെതിരെ പോലീസിന് ലാത്തിചാർജ് ചെയ്യേണ്ടി വന്നു. അക്രമ രാഷ്ട്രീയത്തിന് UDF അനുകൂലമല്ല. എന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇന്ത്യൻ ഭരണഘടനയിലും UDF പ്രവർത്തകരിലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകും. അവിശ്വാസ പ്രമേയ ചർച്ചയുടെ വേളയിൽ പക്ഷപാതപരമായി പെരുമാറിയ ഉദ്യോഗസ്ഥനെതിരെ കളക്ടർക്ക് പരാതി നൽകുമെന്നും UDF panchayat chairman Parambil Bava, convener Thaja Zakir, Muslim League panchayat secretary Puthalath Manu, Congress മണ്ഡലം സെക്രട്ടറി UA സലാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ.
SS Gold, pure gold. SS Group, Nilambur.